നമസ്കാരം, ഞാൻ രാധിക. കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് പരിസരത്തെ വീട്ടിലെ ഊണ് തയ്യാറാക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. റെസ്പോൺസിബിൾ ടൂറിസം മിഷന്റെ യൂണിറ്റാണ്. ഇവിടെ വരുന്ന എല്ലാ സഞ്ചാരികൾക്കും സ്വാദിഷ്ടമായ പ്രാദേശിക ഭക്ഷണങ്ങൾ ഞങ്ങൾ നൽകും. നിങ്ങളുടെ കൂടെ ഞങ്ങളും ഉണ്ട്. ഇവിടെ വരുമ്പോൾ ഞങ്ങളുടെ ഭക്ഷണം കഴിക്കാതെ നിങ്ങൾ പോവില്ലല്ലോ.
കടലുണ്ടി പഞ്ചായത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി റിസർവിനോട് ചേർന്ന് തന്നെയുള്ള ഞങ്ങളുടെ ഈ ചെറിയ എത്നിക് ഫുഡ് യൂണിറ്റ് കാണാം. വളരെ മനോഹരമായ ഈ പ്രദേശത്ത് വരുന്നവർക്ക് നല്ല സ്നേഹവിരുന്നായി ഞങ്ങൾ കടലുണ്ടിയുടെ പ്രാദേശിക ഭക്ഷണങ്ങൾ വിളമ്പുന്നു.